നാല് മാങ്ങ മുറിച്ചെടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയിട്ടുള്ള മിക്സിയിലടിച്ച് നടുന്നു. മാങ്ങ അരച്ചത് പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഐസ് ഉണ്ടാക്കും, മാംഗോ ഐസ് ക്രീം. ഇനി കുറച്ച് കോൺഫ്ലവറും കസ്റ്റാർഡ് പൗഡറും കൂടെ പാലിൽ ഒഴിച്ച് കലക്കിയെടുക്കുന്നു. കോൺഫ്ലവറും കസ്റ്റാർഡ് പൗഡറും കൂടെ അര കപ്പുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചത് കലക്കി വെക്കുന്നു. കസ്റ്റാർഡ് പൗഡറിൽ പാലൊഴിച്ച് ഇളക്കി ഈ മാംഗോയിലേക്ക് പാലൊഴിച്ച് ഇളക്കണം. മുമ്പായിട്ട് ഈ പാല് തിളപ്പിക്കാം. പാല് തിളപ്പിച്ചിട്ട് കസ്റ്റാർഡ് പൗഡർ ഇട്ട് പിന്നീട് ലാസ്റ്റ് മാങ്ങയിടാം. പാല് തിളയ്ക്കാൻ വെച്ചു. ഈ പാലിനാവശ്യത്തിന് പഞ്ചസാര ഇടുന്നു. കസ്റ്റാർഡ് പൗഡറും ഉണ്ട്. പാല് തിളച്ച് ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് ഇളക്കി തിളപ്പിക്കുന്നു. പാല്, കസ്റ്റാർഡ് പൗഡർ, കോൺഫ്ലവർ. കോൺഫ്ലവറും കസ്റ്റാർഡ് പൗഡറും ഒരേ അളവിലാണ്. ഇത് കുറുക്കി പറ്റിക്കുന്നു. തിളച്ച് തുടങ്ങി. കസ്റ്റാർഡ് കട്ട പിടിച്ച് തുടങ്ങി. ഇതിലേക്ക് മാംഗോ ചേർത്ത് ഇളക്കും. മാംഗോ ഒഴിച്ച് ഇളക്കും. ഇത് 2 മിനിറ്റ് ഇളക്കി വേവിക്കണം. മാംഗോ പുഡിങ് 2 മിനിറ്റായി തിളയ്ക്കുന്നു. ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നുള്ള് സോൾട്ട് ചേർത്തു. ഇത് ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ചൂടാറാൻ വെക്കാം.
പുഡിങ്ങിന്റെ തീ കെടുത്തി പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. പുഡിങ് ഒഴിക്കാനുള്ള പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് തേനൊഴിക്കും. ഇതിലേക്ക് പുഡിങ് പകർത്തി വെക്കാം. പുഡിങ് ചെരുവത്തിലേക്ക് പകർത്തു. ഇതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇടുന്നു. ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. പുഡിങ് ട്രേക്കകത്തേക്ക് വെച്ചു. ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഇടുക. കുറച്ച് കശുവണ്ടി, cashew nut and tutti frutti spreading over the pudding to decorate, to look beautiful. ഇത് ചൂടാറിയിട്ട് കട്ട് ചെയ്ത് കോരി തിന്നാം. പുഡിങ് റൂം ടെമ്പറേച്ചറിൽ വെച്ച് പാത്രമൊക്കെ തണുത്തു. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉറപ്പിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഒരു തട്ടിലേക്ക് ഐസ് മാംഗോസിന്റെ കാര്യം 2 മണിക്കൂറായി.
ചക്കരി ചോറ് ബാക്കി വന്നത് മൈദ, ഉപ്പ്, കുറച്ച് സോഡാപ്പൊടി ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് കുഴയ്ക്കുകയാണ്. ഈ തറയിലിട്ട് കുഴച്ച് എടുക്കുന്നു. ചോറ് അരച്ച് ചേർത്ത പൊറോട്ട ഉണ്ടാക്കാനായിട്ട് മാവ് കുഴച്ച് വെച്ചു. ഇത് നനഞ്ഞ തുണി കൊണ്ട് ഇത് മൂടി വെക്കുന്നു. അരമണിക്കൂർ കഴിയുമ്പം ബോൾ പിടിച്ചിട്ട് അതിനുശേഷം അരമണിക്കൂർ കഴിയുമ്പം പരത്തിച്ചുടാം പൊറോട്ട. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് തിരുമ്മി വെക്കണം. ചിക്കൻ കറിക്കുള്ള സബോളയൊക്കെ വഴറ്റി സബോള കുറച്ച് വഴന്നു, കുറച്ച് ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് ഇളക്കുന്നു. ഇളക്കി മൂടി വെച്ച് നല്ല കഴിയുമ്പോൾ അരപ്പ് ചേർക്കും. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, 2-3 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ മിക്സിയിൽ കുറച്ച് വെള്ളം എടുത്ത് അരച്ചെടുക്കുന്നു. ചിക്കൻ കറിക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡി. ചിക്കൻ തിളച്ച് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ കഴുകി ചേർക്കും. ചിക്കൻ കറിക്കുള്ള അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചൊഴിക്കാം. ചാറുണ്ടാക്കാം.
ഇനി ചെറിയ തീയിൽ മൂടി വെച്ച് അരമണിക്കൂർ വേവിക്കുന്നു. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിടുന്നു. അരമണിക്കൂർ കഴിഞ്ഞു. മാവ് കുഴച്ച് മൂടി വെച്ചിട്ട് ഇനി കുറച്ച് എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് ഇത് ബോളാക്കി വെക്കും. ഇടയ്ക്ക് ചിക്കൻ ഈ ബോളെടുത്ത് വീണ്ടും എണ്ണ തേച്ച് പരത്തി റോളാക്കി. ചുറ്റി ചുറ്റിയെടുക്കണം. ചിക്കൻ കറി ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് 10 മിനിറ്റ് കൂടെ വെച്ചിട്ട് തീ കെടുത്താം. അപ്പോൾ ചിക്കൻ റെഡിയാവും. ചിക്കൻ കറി റെഡി. ഇനി ഇതിന്റെ തീ കെടുത്താം. ചപ്പാത്തി പൊറോട്ടയ്ക്ക് ഈ രണ്ടെണ്ണം കൂടെ പരത്തി റോളാക്കി ചുറ്റി വെച്ചാൽ മതി. പൊറോട്ട ചുട്ടെടുക്കാം. എണ്ണ ഒഴിച്ച് പരത്തി റോളാക്കി വെച്ചതൊക്കെ എണ്ണ ഉപയോഗിച്ച് പരത്തി ദോശക്കല്ല് ചൂടാകുമ്പം ഓരോന്ന് പെറുക്കി ചൂടാം. സൈഡ് വന്നപ്പോൾ മറിച്ചിട്ടു. കുറച്ച് എണ്ണ ഒഴിക്കാം. പൊറോട്ട റെഡിയായി.
ചക്കരച്ചോറ് തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്ക് പൊറോട്ടയായി കൊടുക്കുമ്പോൾ തിന്നോളും. പോയി.
സാറേ, കെമിക്കൽ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് എന്തിന്റെയാണ്?